ും അത് കഴിഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ വേണം കുറെ കുറെ കാര്യങ്ങളുണ്ടത് അപ്പം അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് ഉണ്ടാവാനായിട്ടുള്ളൊരു സാഹചര്യം തീർച്ചയായിട്ടും അന്നത്തെ എൻ്റെ അവിടുത്തെ ചേട്ടന്മാരും അല്ലെങ്കിൽ അവിടെയുള്ള സുഹൃത്തുക്കളും കൂടി ഇങ്ങനത്തെ കലാപ്രവർത്തനങ്ങളും കൂട്ടം കൂടുതലുകളും ഒക്കെ ഒരുക്കിയതിന്റെ ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതുപോലൊരു സദസ്സ് ഇവിടെ ഒരുക്കാൻ ഇതിനു ശ്രമിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി കാരണം അത് ഈ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് ആസ്വദിക്കുന്നുണ്ടാവും അതെന്നും ഈ സ്നേഹത്തോടു കൂടി തന്നെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കാണാൻ തന്നെ ഭംഗിയാണ് എല്ലാവരും ഇത്രയും ആളുകൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ ഇല്ല കാര്യങ്ങളൊന്നും ഇങ്ങനെ നടക്കണ്ട പക്ഷെ അങ്ങനെ ഒരു ഒരു കൂട്ടുത്തരവാദിത്വത്തോടു കൂടി ചേരുന്നത് അതൊരുപാട് പേർക്ക് ഗുണമാവും തീർച്ചയായിട്ടും കാരണം അങ്ങനെ ഗുണമായിട്ടുള്ള ഒരാളാണ് ഞാൻ അതുകൊണ്ടാണ് അങ്ങോട്ട് വരാൻ പറ്റിയത് അപ്പോൾ എന്താ പറയുക കുറച്ച് അഭിനയിച്ചിപ്പോൾ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തു അതൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതല്ല കുറേ നാളായിട്ട് അതിനുവേണ്ടി പ്രിപ്പയറൊക്കെ ചെയ്തിട്ട് ഒരു സിനിമ ചെയ്തു ആ സിനിമ ഇപ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കണ്ടുണ്ടോ ആരെങ്കിലും ഇവിടെ ഏ എങ്ങനെയുണ്ട് കുറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യവും സന്തോഷവും അപ്പോൾ ഇവിടെ വരാൻ പറ്റിയതും ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റും എനിക്ക് എന്താ പറയേണ്ട നല്ല കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അത്യാവശ്യം നല്ല വീടുള്ള ആൾക്കാരാണ് പറഞ്ഞ് പണി വാങ്ങുന്ന ഒക്കെ നല്ലത് ഇത്രക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കാനും സിനിമയിൽ വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഒരു ഭാഗ്യം ആഗ്രഹിച്ച പോലെ കിട്ടി ഹാപ്പിയാണ് കുറച്ച് നല്ല പടങ്ങൾ ചെയ്യണം അത്രക്കേ ഉള്ളൂ ഞാനൊരു പാട്ടുപാടണം ഏ ഞാൻ സകല സ്ഥലത്തും പാടി പാടി ചീഞ്ഞൊരു പാട്ടാണോ വേറെ വേറെ ഒന്നും അറിയില്ല പാണന്റെ പാട്ടിനൊത്ത് താളം പിടിക്കും പിന്നെ നല്ല ചൂട് വെച്ചിടും പാടത്തിൻ്റെ പൂവ് നടക്കും അങ്ങനെയൊക്കെയാണ് ആ പാട്ട് അപ്പൊ കൊറേ കാലത്തിന് ശേഷം കുറെ നേരം നടന്നു അവിടുത്തെ റിമോട്ട് വരെ മക്കളെ കൊണ്ട് എടുപ്പിക്കുന്നത് ഞാനാണ് അവിടെ നിന്ന് ഇവിടെ വരെ നടന്നത് ബാലേട്ട ഒരുപാട് നന്ദി ഒക്കെ ശരിയാക്കി തരാ പറയുന്നത് ഇപ്പം ശരിയാക്കി തരാം വാ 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 ഒരുപാട് സന്തോഷം എന്നെ വിളിച്ചതിൽ കുട്ടേട്ടൻ കുട്ടേട്ടൻ മണി ഞാൻ അവിടെ വന്നത് ബാലേട്ടനെ പോലത്തെ കുറച്ച് മനുഷ്യന്മാരെ കാണാൻ പറ്റി സന്തോഷം എന്നെ വിളിച്ചതിലും അതെൻ്റെ സുഹൃത്താണ് ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട വേഷം ചെയ്ത ആളാണ് ബോധി ൂട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഒരാളെ ഇടിക്കണമെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഒരു പറഞ്ഞ ഇടിയൻ വേഷം അഭിനയിച്ചിരിക്കാൻ തീരുമാനിച്ചത് അപ്പോൾ വളരെ നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തിനും കിട്ടുന്നത് അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കൂടി കൂടി രാവിലെ ആറു മണിക്ക് ഇറങ്ങിയതാ ഇവിടെ എത്തിപ്പം ആറു പോയി റോഡ് മുഴുവൻ ബ്ലോക്ക് ഒക്കെ ആയിട്ട് അപ്പോൾ തന്ന സ്നേഹത്തിനും എല്ലാത്തിനും നന്ദി ഇനിയും സൗകര്യപ്പെടുമ്പൊക്കെ സിനിമകൾ കാണണം താങ്ക് യു സോ മച്ച്